എല്ലാവർക്കും നമസ്കാരം. ഇൻകം ടാക്സിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിട്ടുണ്ട്. Tax assistant, havildar, multi tasking staff തുടങ്ങിയ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി. ഇതൊരു സ്പോർട്സ് ക്വാളിഫിക്കേഷൻ, സ്പോർട്സ് നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ട് പറയാൻ പോകുന്ന യോഗ്യതയും മറ്റു കാര്യങ്ങളും ആവശ്യമാണ്. നമുക്ക് എന്തായാലും ഡിസ്കസ് ചെയ്യാം, മുഴുവൻ ഡീറ്റെയിൽസ് നോക്കാം. കൊൽക്കത്ത കസ്റ്റംസിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റുന്നത്. ഓൾ ഇന്ത്യ നോട്ടിഫിക്കേഷനാണ്. കേരളത്തിൽ നിന്നുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് നോക്കാം. ടാക്സ് അസിസ്റ്റൻറ്റിലേക്ക് പത്ത് ഒഴിവാണ്. ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ സാലറി കിട്ടാവുന്ന പോസ്റ്റാണ്. ഹവിൽദാറിലേക്ക് പതിനാല് വാക്കൻസി, പതിനെട്ടായിരം രൂപയാണ് ബേസിക് പേ. എം ടി എസിലേക്ക് രണ്ട് വാക്കൻസി, പതിനെട്ടായിരം രൂപ നിങ്ങൾക്ക് ബേസിക് പേ സാലറി കിട്ടാവുന്ന പോസ്റ്റാണ്. അതിൻ്റെ കൂടെ അലവൻസുകളും കിട്ടും. ഇനി ടാക്സ് അസിസ്റ്റൻറ്റിലേക്ക് അപേക്ഷ അയക്കാൻ നിങ്ങൾക്കൊരു ഡിഗ്രി വേണം, ഏതെങ്കിലും ഒരു ഗ്രാജുവേഷൻ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. പിന്നെ ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. ടൈപ്പിംഗ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നില്ല, ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവും. പതിനെട്ട് ടു ഇരുപത്തേഴാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഹവിൽദാറിലേക്ക് ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മതി. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. ഹൈറ്റ് നൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്ക് ഹൈറ്റ് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ വേണം. പിന്നെ ബോയ്സിന് ആൺകുട്ടികൾക്ക് ചെസ്റ്റ് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ വേണം മിനിമം. അഞ്ച് സെൻറ്റിമീറ്റർ വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ആൺകുട്ടികൾക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആണ്, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിക്കയറിയാൽ മതി, അത് സിമ്പിളായിട്ട് പാസ്സാവാം. പെൺകുട്ടികൾക്ക് ഒരു കിലോമീറ്റർ ഇരുപത് മിനിറ്റ് കൊണ്ട് ഓടിക്കയറിയാൽ ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾ പാസ്സാവും. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തി ഏഴാണ്. എം ടി എസിലേക്ക് ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മതി, പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഈ പറഞ്ഞ ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറിയുടെയാണ്. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സിക്കാരാണെങ്കിൽ മൂന്ന് വർഷം വരെ ഇളവുകൾ കൊടുക്കുന്നുണ്ട് വയസ്സിന്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷന് പുറമെ സ്പോർട്സ് കോട്ടയായതുകൊണ്ട് ഈ പറയുന്ന സ്പോർട്സ് ഡിസിപ്ലിൻ, ഇവിടെ കുറേ ഡിസിപ്ലിൻ കാണാം. ഇതിലേതെങ്കിലും ഒരു സ്പോർട്സ് ഇവൻറ്റിൽ നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. Archery, athletics, badminton, baseball, cricket, boxing, carrom തുടങ്ങിയ ഒരുപാട് പോസ്റ്റുകൾ, ഒരുപാട് സ്പോർട്സ് പോസ്റ്റുകൾ കാണാം. ഇതിലേതെങ്കിലും ഒരു സ്പോർട്സ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം, നിർബന്ധമാണ്. ഇല്ലാത്തവർക്ക് അപേക്ഷ അയക്കാൻ പറ്റില്ല. International, national, inter university, national sports game for school, Khelo India തുടങ്ങിയ ഏതെങ്കിലും ഒരു കോമ്പറ്റീഷൻ്റെ കീഴിലാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ്. മുപ്പത്തൊന്നാം തീയതിക്ക് മുന്നേ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. ആപ്ലിക്കേഷൻ ഫീസൊന്നും വരുന്നില്ല. സെലക്ഷൻ പ്രൊസീജിയറിൽ പരീക്ഷയും വരുന്നില്ല. ഫിസിക്കലും പിന്നെ സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നവർ, സ്പോർട്സ് ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്നവരെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവരിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ അയച്ചോളൂ. കൊൽക്കത്ത കസ്റ്റംസിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ കയറി നിങ്ങൾ അപേക്ഷ അയക്കാം. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഡെയിലി അപ്ഡേറ്റ്സുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.